ബി ജെ പി സംസ്ഥാന അധ്യക്ഷനും എൻ ഡി എ ചെയർമാനുമായ കെ Surendran വയനാട്ടിൽ മത്സരിക്കും. രാഹുൽ ഗാന്ധിക്കെതിരെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ മത്സരിക്കണമെന്നുള്ള തീരുമാനം ഒടുവിൽ നടപ്പിലാവുകയായിരുന്നു. കഴിഞ്ഞ തവണ വയനാട്ടിൽ മത്സരിച്ച ബി ഡി ജെ എസ് സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളി ഇക്കുറി കോട്ടയത്താണ് മത്സരിക്കുന്നത്. തുഷാറിൻ്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത ശേഷമാണ് ഇത് സംബന്ധിച്ച അറിയിപ്പ് കെ Surendran ലഭിക്കുന്നത്. തുടർന്ന് കോട്ടയത്തു നിന്നും അദ്ദേഹം പാലായ്ക്ക് പോവുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ വയനാട്ടിൽ ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിയായിരുന്ന തുഷാർ വെള്ളാപ്പള്ളി ഏഴ് ഏഴ് എഴുപത്തെണ്ണായിരത്തി എണ്ണൂറ്റി പതിനാറ് വോട്ടുകളാണ് നേടിയത്. അന്ന് നാല് ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വയ വയനാട്ടിൽ നിന്ന് രാഹുൽ ഗാന്ധി ലോക്സഭയിലെത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്തനംതിട്ട ഉൾപ്പെടെ രണ്ട് മണ്ഡലങ്ങളിൽ ആണ് അന്ന് സംസ്ഥാന അധ്യക്ഷനായിരുന്ന കെ Surendran മത്സരിച്ചത്. ഇത്തവണ ആദ്യ രണ്ട് ലിസ്റ്റുകളിലും Surendran-ന്റെ പേര് ഇടം പിടിച്ചിരുന്നില്ല. സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള നിലയിൽ അദ്ദേഹം മത്സരിക്കുന്നില്ലെന്നുള്ള ധാരണ പരക്കുകയും ചെയ്തു. രാജ്യം ഉറ്റുനോക്കുന്ന മത്സരത്തിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനെ തന്നെ നിയോഗിച്ചത് ബി ജെ പി നേതൃത്വം വ്യക്തമായ കണക്കുകൂട്ടലോടുകൂടിയാണ്. ബി ജെ പിയുടെ വോട്ട് വിഹിതം വയനാട്ടിൽ ഉയർത്തുക എന്നുള്ള ഒരു ഭാരിച്ച ഉത്തരവാദിത്വവും ഇക്കുറി Surendran-നുണ്ട്. പാർട്ടിയുടെ എ ക്ലാസ് മണ്ഡലങ്ങളായിട്ടാണ് തിരുവനന്തപുരവും വയനാടും തൃശ്ശൂരും അറിയപ്പെടുന്നത്. Surendran-നെ വിജയാശംസകളോടെയാണ് കോട്ടയത്തെ ബി ജെ പി നേതൃത്വം രാത്രി വയനാടിന് അയച്ചത്.